Hi Nikhila.
Hello, hi.
നമ്മൾ ഇന്ന് ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ പോവാണ് കൊല്ലത്ത് വന്നിട്ട്.
അതെ, നമസ്കാരം. ഞാൻ ഈ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് കൊല്ലത്തൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുന്നത്. അതും ഇവിടെ ആശ്രാമം മൈതാനത്താണ്. ഞാൻ സംസ്ഥാന കലോത്സവത്തിന്റെ മുഖ്യാതിഥിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് കൊല്ലത്ത് വരുന്നത്, ഇനിയും ഒരുപാട് പരിപാടികൾക്ക് വരാൻ സാധിക്കട്ടെ എന്ന്. അത് അഹം പറ്റിയ പോലെയാണ് ഞാനിപ്പോൾ എല്ലാ മാസവും കൊല്ലം ജില്ലയിൽ ഒരു പരിപാടിക്ക് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും ഈ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിലും. യൂഷ്വലി ഇവിടെ ഇങ്ങനെ സിനിമ സംബന്ധമായിട്ടുള്ള പരിപാടികളൊന്നും നടക്കാത്തൊരു സ്ഥലമാണ് കൊല്ലം. പക്ഷെ ഇവിടെയും ഒരുപാട് കലാകാരന്മാരുണ്ട്. അത് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങളെയും കൂടെ ഞങ്ങളുടെ സിനിമയുടെ ട്രെയിലർ കാണിച്ചു തുടങ്ങാം എന്നുള്ളത് ഇതൊരു ഐശ്വര്യമായി തുടങ്ങട്ടെ എന്ന്, ഇനിയും ഒരുപാട് ആൾക്കാർ ഇതുപോലെ സിനിമയുടെ ട്രെയിലറും പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ സിനിമ സെപ്റ്റംബർ 20-ാം തീയതി റിലീസാവുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. അപ്പോൾ അത് പറയാനും ഞങ്ങളുടെ ട്രെയിലർ കാണിക്കാനും കൂടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സോ കാണാം.
Thank you. അപ്പോൾ നിഖില പറഞ്ഞ പോലെ ഇനി ഒരുപാട് സിനിമ പ്രോഗ്രാംസ് നമ്മുടെ ഈ നാട്ടിൽ നടക്കട്ടെ. ഇനി അടുത്തതായിട്ട് ഞാൻ വിളിക്കാൻ പോണത് നിങ്ങളുടെ നാട്ടുകാരനെ തന്നെയാണ്. കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ പേരക്കുട്ടിയായിട്ട് കഴിഞ്ഞ ഒരുപാട് വർഷമായിട്ട് മലയാള സിനിമയിൽ നല്ല നല്ല ക്യാരക്ടേഴ്സ് നമുക്ക്
ഒരു പരിപാടി നടന്നു കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ട് നിറച്ച് ആളുകളും ഒരു ആഘോഷം തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അറ്റ്മോസ്ഫിയറിലേക്ക് വന്നിങ്ങനെ ഒരു പരിപാടി നടത്താമെന്ന് തീരുമാനിച്ചത്. മേപ്പടിയാന് ശേഷം എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. അപ്പോൾ എല്ലാവർക്കും പൊതുവെ പറയാറുണ്ട്, ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ സിനിമ ആദ്യത്തെ സിനിമയെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അപ്പോൾ എന്നെ സംബന്ധിച്ചും എനിക്ക് വളരെ എക്സൈറ്റ്മെൻ്റ് ഉള്ള അല്ലെങ്കിൽ എനിക്ക് പറയാൻ ഇഷ്ടമുള്ളൊരു കഥയും അല്ലെങ്കിൽ അത്തരത്തിലൊരു സിനിമയാണ് കഥയെന്നിവരിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അതിന് ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന താരങ്ങൾ ഈ സിനിമയിലുണ്ട്. ഒരു പ്യുവർലി ലവ് സ്റ്റോറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു കഥയും സിനിമയുമായിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ എന്നോടൊപ്പം തന്നെ നമ്മൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള Nikhila Vimal, അനുശ്രീ, അനുമോഹൻ, പിന്നെ ആദ്യമായി നമ്മൾ സിനിമയിലേക്ക് ഓൺ സ്ക്രീൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന പ്രിയപ്പെട്ട നർത്തകി ശ്രീ മേതിൽ ദേവിക, എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങളുടെ സിനിമയിലെ നായകൻ ശ്രീ ബിജു മേനോൻ, അദ്ദേഹം ഒരു തമിഴ് സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് തിരക്കിൽ ചെന്നൈയിൽ പെട്ടുപോയതുകൊണ്ടാണ് എത്താൻ സാധിക്കാതിരുന്നത്. ബാക്കി നമ്മുടെ ഹക്കീം ഷാജഹാൻ ഇതിനകത്തൊരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്. ഹക്കീമും ദുബായിലെ ഒരു ഫംഗ്ഷൻ, അവാർഡ് ഫംഗ്ഷനായിട്ട് പോയതാണ്. ബാക്കി എല്ലാ താരങ്ങളും നമ്മളോട് ഈ സിനിമയിലുള്ളവരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2 ദിവസം കഴിഞ്ഞ 20-ാം തീയതി ഈ സിനിമ തിയേറ്ററുകളിൽ എത്തുകയാണ്. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. നന്ദി.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.